ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നേക്കുന്നത് കറിവേപ്പിലയും ഉണക്കമഞ്ഞളും തേനും കൊണ്ടൊരു ഒറ്റമൂലി കാണിക്കാനാണ്. അലർജി ചൊറിച്ചിൽ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നാണ്. അലർജിയും ചൊറിച്ചിലും ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് കാണിക്കാൻ പോണത്. കറിവേപ്പില ഞാൻ തണലിൽ ഉണക്കിയതാണ്. തണലിൽ ഉണക്കിയ കറിവേപ്പില ഒരു പിടി, നല്ലപോലെ ഒരു പിടി വേണം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് ഈ ഉണക്ക മഞ്ഞൾ ഞാൻ പൊടിപ്പിച്ചതാണിത്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ആ കറിവേപ്പിലയിലിട്ട് പൊടിക്കണം. കറിവേപ്പിലയും മഞ്ഞളും കൂടി നല്ലവണ്ണം മിക്സിയിലിട്ട് ഒരു സ്പൂൺ കറിവേപ്പില മഞ്ഞളിലിട്ടിട്ട് നല്ലവണ്ണം പൊടിച്ചെടുക്കണം. നല്ലവണ്ണം പൊടിച്ചെടുക്കണം കേട്ടോ. മൂന്നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ പൊടി ഇത് കറക്കണം. കറക്കി നല്ലവണ്ണം പൊടിയണം. അത് ഒരു തരിയൊന്നും പാടില്ല. നല്ലവണ്ണം പൊടിയണം. പൊടിഞ്ഞത് നല്ലവണ്ണം പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേ നല്ലവണ്ണം പൊടിഞ്ഞ് ഇത് ഞാനൊരു പാത്രത്തിലോട്ടാക്കാം. പാത്രത്തിലോട്ട് ഞാൻ ദേ പൊടിയെല്ലാം കൂടെ തട്ടിയിട്ടുണ്ട്. ഇത് ഓരോ സ്പൂണ് വീതം ഞാൻ 2 ഗ്ലാസ്സിലോട്ട് ആക്കുന്നുണ്ട്. അത് ഒരു ഗ്ലാസ്സിനകത്ത് തേനും ഒരു ഗ്ലാസ്സിനകത്ത് ഇളം ചൂട് വെള്ളവും. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതുപോലെ നിങ്ങൾ ചെയ്യണം. രാവിലെ വെറും വയറ്റിൽ കഴിക്കണം കേട്ടോ. ചൊറിച്ചിൽ, അലർജി എല്ലാം മാറും. രാവിലെ കഴിക്കണം വെറും വയറ്റിനകത്ത്. ഒരെണ്ണത്തിനകത്ത് ചൂടുവെള്ളം, ഒരെണ്ണത്തിനകത്ത് തേന്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ അതുപോലെ കഴിക്കണം. ഈ ഒരു മരുന്ന് എല്ലാ പ്രായക്കാർക്കും കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ.